കഴിഞ്ഞ ദിവസം the telegraph എന്നുള്ള ന്യൂസിൽ വന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഷബാന മഹ്മൂദ് പറഞ്ഞത് ഏകദേശം ടെൻ ഇയറോളം ബെനിഫിറ്റ് ബാന് ബോറിസ് വേവിൽ വന്ന ആളുകൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഷബാന മഹ്മൂദ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ബോറിസ് വേവിൽ ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് മില്യൺ ആളുകൾ യു കെയിലോട്ട് വന്നിട്ടുണ്ട്. അവരിൽ അധിക പേരും എടുത്തിട്ടുള്ള വിസ എന്ന് പറയുന്നത് വളരെ ലോ സ്കില്ലായിട്ട് അല്ലെങ്കിൽ ലോ പെയ്ഡ് ആയിട്ടുള്ള വർക്ക് വിസകളായിരുന്നു. Care assistant visa, support work visa, butchers, അതുപോലെ തന്നെ ഒരുപാട് തരത്തിൽ ഹോം കെയറേഴ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇവർ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പി ആർ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ബെനിഫിറ്റ്സ് മാത്രം മൂറ്റി ജീവിക്കും എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ബെനിഫിറ്റ്സ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിൽ നിന്നും അതുപോലെ തന്നെ ഇംഗ്ലീഷുകാർ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ വന്നുള്ളതൊക്കെ മുന്നേ യൂസ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാനുള്ള കാരണം. പലരും ഇവിടെ വന്നിട്ട് ഒരു നാലും അഞ്ചും മക്കളുള്ള ആളുകളൊക്കെ ഇവർക്ക് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് ക്യാഷ് ഇൻ ഹാൻഡ് ജോബിന് പോകും. എന്നിട്ട് ഫുള്ള് ഇവിടുത്തെ ബെനിഫിറ്റ്സ് മാത്രം യൂസ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരുപാട് പാകിസ്ഥാനി, ഗുജറാത്തി അല്ലെങ്കിൽ ബംഗ്ലാദേശി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി വരുന്ന ആളുകൾക്ക് പി ആർ കൊടുക്കുന്ന സമയത്ത് ഇവർ പി ആറും വിത്ത് ബെനിഫിറ്റ്സ് കൊടുക്കുന്ന സമയത്ത് ഇവരുടെ കൺട്രിക്ക് യാതൊരു ലാഭവും ഇല്ല, നമ്മൾ ടാക്സ് കൊടുക്കുന്നില്ല, ബെനിഫിറ്റ്സ് മാത്രം യൂസ് ചെയ്ത് ജീവിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തുന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇവർ ഇത്തരത്തിലൊക്കെ നിയമം കൊണ്ടുവരാനുള്ള കാരണം. ഏകദേശം ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം ട്വൻറ്റി നയൻ തൗസൻഡ് താഴെ മാത്രമാണ് ഇവർക്ക് സാലറി വരുന്നുള്ളൂ. അതുകൊണ്ട് അത്രമാത്രം ടാക്സ് ഇവർക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇതിൽ മെയിനായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേബർ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെടും, ഒരുപാട് മാറ്റങ്ങൾ വരും, എക്കോണമിയൊക്കെ റെഡി ആവുമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നും വലിയൊരു വ്യത്യാസം വന്നത് ഇവരെ കൊണ്ടൊന്നും കഴിയുന്നില്ല, ടോട്ടലി ഇവരുടെ കയ്യിൽ നിന്നെല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിൽ പല നിയമങ്ങളും കൊണ്ടുവന്നിട്ട് അടുത്ത ഇലക്ഷൻ നേരിടാൻ വേണ്ടി നോക്കുന്നത്. ഇവർക്ക് ഇല്ലീഗൽ മൈഗ്രൻസിനെ തുരത്താൻ കഴിയാത്തതുകൊണ്ടാണ് ഇവരിപ്പോൾ ലീഗൽ മൈഗ്രൻസിന് നേരെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഇവരൊരു ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ തന്നെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓരോ കൺട്രിയിൽ നിന്നും എത്ര ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഏതാണ് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള വിസ എന്നുള്ളത്. ഇതിൽ ഞാൻ നോക്കിയപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ ഞാൻ ഗാന, നൈജീരിയ ഒക്കെ നോക്കിയ സമയത്ത് അവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ കെയർ അസിസ്റ്റൻസ് വന്നിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള നഴ്സുമാരാണ്. അപ്പോൾ നഴ്സുമാർക്ക് ഇത് അത്രമാത്രം ബാധിക്കാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഇത് കൂടുതലും ബാധിക്കാനുള്ള ചാൻസ് ഹെൽത്ത് കെയറേഴ്സ് പോലുള്ള ട്വൻറ്റി നയൻ തൗസൻഡ് താഴെ സാലറി വരുന്ന ആളുകൾക്കായിരിക്കും. ഇതെങ്ങനെ ബാധിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അവർ പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇവർ മെയിൻലി ലക്ഷ്യം വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് വീണ്ടും വീണ്ടും ടാക്സ് വേണമെന്നാണ്. കാരണം ഇവർക്ക് ഇവരുടെ എക്കോണമി റെഡിയാക്കണമെങ്കിൽ കൂടുതൽ ടാക്സ് മേടിക്കുക എന്നുള്ള വേറെ ഓപ്ഷനൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവരിനി ടെൻ ഇയർ എന്നുള്ള ഒരു ഓപ്ഷനായിരിക്കും മുന്നിൽ കണ്ടിട്ടുണ്ടാവുക. അത് നടപ്പാക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇവർ ഡിസിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, സ്കോട്ട്ലാൻഡിലും വെയിൽസിലൊക്കെ ഒരുപാട് ഹെൽത്ത് കെയേഴ്സിൻ്റെ ഷോർട്ടേജ് അവർ ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ ഇവർക്ക് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ പോലും ഇവർ ഇനിയും ഇത്തരത്തിൽ ഹെൽത്ത് കെയേഴ്സിനെ എടുത്തിട്ട് ഇവർക്ക് പി ആർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. സോ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇപ്പോൾ ഇത്തരത്തിലാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും ഒരു ടെൻ ഇയർ എക്സ്പെക്ട് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം ലോ പെയ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സിനാണ് മെയിൻലി ഇവർ ഫോക്കസ് ചെയ്യുന്നത്. ട്വൻറ്റി നയൻ തൗസൻഡ് താഴെ, അതായത് ഏറ്റവും കൂടുതൽ കെയറേഴ്സും സപ്പോർട്ട് വർക്കേഴ്സും ഹോം കെയറേഴ്സും അതുപോലെ തന്നെ ബുച്ചേഴ്സും തുടങ്ങിയിട്ടുള്ള സാധാരണക്കാരനായിട്ടുള്ള ജോലികൾക്കായിരിക്കും കൂടുതൽ ഇത് ബാധിക്കാനുള്ള ചാൻസ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ നിങ്ങൾക്കൊന്ന് ഫോളോ ചെയ്ത് വെക്കാം. ഓക്കെ.